കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗിൻ്റെ അധ്യാപക സംഘടനയുടെ ഒരു യോഗം കേശവൻ മെമ്മോറിയൽ ടൗൺ ഹാളിൽ വെച്ചുണ്ടായിരുന്നു. ആ യോഗത്തിൽ സാദിഖ്അലി തങ്ങളായിരുന്നു ഉദ്ഘാടനം ചെയ്തത്. സയ്യിദ് സാദിഖ്അലി തങ്ങൾ ഉദ്ഘാടനം ചെയ്ത് നടത്തിയ ആ പ്രസംഗം അത് ഒന്ന് കേൾക്കണമെന്ന് എന്നോട് ഷംസുദ്ദീൻ മാഷാണ് അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞത്. സാധാരണ ഈ ഇതുപോലെയുള്ള പദവികളിലിരിക്കുന്നവരും അല്ലെങ്കിൽ അത്തരം ആളുകളുമൊക്കെ പലതും എഴുതി നോക്കി വായിക്കാറുണ്ട്. അല്ലെങ്കിൽ അവർ പറയുന്ന ആ സംഗതികൾ അവരുടെ ചിന്തകൾക്കപ്പുറം സദസ്സിനോ കാലത്തിനോ കാഴ്ചപ്പാടുകൾക്കോ യോജിക്കാത്ത വിധമായി പോകാറൊക്കെയുണ്ട്. പക്ഷേ ഈ വർഷങ്ങൾ ഇത്രയും കഴിഞ്ഞിട്ടും തലമുറകളായി ഒരുപാട് കാലത്തിൻ്റെ മാറ്റങ്ങൾ കാലപ്രവാഹത്തിൽ, ചിന്തകളിൽ, കാഴ്ചപ്പാടുകളിൽ, സൗകര്യങ്ങളിൽ, ജീവിത നിലവാരങ്ങളിൽ, ആശയവിനിമയത്തിൽ, സാങ്കേതികവിദ്യയിലൊക്കെ മാറ്റം വന്നെങ്കിലും ഒരു കുടുംബം അങ്ങനെ നിലനിൽക്കുകയും ആ കുടുംബത്തിൻ്റെ മറുപടികളും ഉത്തരങ്ങളും പല സന്നിഗ്ധഘട്ടങ്ങളിലും ആളുകൾ കാതോർക്കുകയും ചെയ്യുന്നത് പാണക്കാട് കൊടപ്പനയ്ക്കൽ തറവാടിൻ്റേതാണ്. അതവരുടെ സമ്പത്ത് കൊണ്ടല്ല, അവരുടെ അധികാരശേഷി കൊണ്ടല്ല. കാരണം ആ കുടുംബത്തിലെ ആരും അധികാരത്തിൻ്റെ ആ ചെങ്കോൽ കയ്യിലേന്തി ഒന്നും ഉണ്ടായിട്ടില്ല. ഇനി അഥവാ അവർ നേതൃത്വം നൽകുന്ന അല്ലെങ്കിൽ അവർ ഭാഗഭാക്കായുള്ള ആ ബന്ധങ്ങളിലൊക്കെയും എന്തെങ്കിലും അധികാരങ്ങളോട് ചേർന്ന് നിന്ന് ഒരു സംസ്ഥാനത്തിൻ്റെ ഭരണസാന്നിധ്യം വഹിച്ചു പോന്നിരുന്ന കാലത്തൊക്കെയും അവരുടെ ജീവിതങ്ങളിലോ അവരുടെ ശൈലികളിലോ അവരുടെ ശബ്ദങ്ങളിലോ അവരുടെ പുഞ്ചിരിയിലോ ശരീരഭാഷയിലോ ഒന്നും ഒരു മാറ്റവും ഉണ്ടായിരുന്നിട്ടില്ല ഇന്ന് വരെ. ഇനി നാളെ എന്തെന്ന് നമുക്ക് നിർവചിക്കാനാവില്ല. പുതിയ തലമുറകൾ, പുതിയ ജനസുകൾ, പുതിയ കാഴ്ചപ്പാടുകൾ ഒക്കെ വരുന്ന കാലമാണ്. എനിക്കൊരു 2 വർഷമേ ആയിട്ടുള്ളൂ ആ കുടുംബവുമായി വളരെയേറെ അടുക്കാൻ അവസരം കിട്ടിയിട്ട്. ഞാനും പ്രിയപ്പെട്ട അജിത് ശ്രീനിവാസൻ എന്ന അജിത്തേട്ടനുമൊക്കെ പലതവണ പോവുകയും ഒരുമിച്ചിരിക്കുകയും പലതും സംസാരിക്കുകയും ഒക്കെ ചെയ്ത സന്ദർഭങ്ങളിൽ ഈ സാദിഖ്അലി ശിഹാബ് തങ്ങൾ പോയതിന് ശേഷം ഞങ്ങൾ പരസ്പരം പറയാറുണ്ട്, ഒരു മനുഷ്യനെ, ഒരു മേൽവിലാസത്തെ അതിനെ ധന്യമാക്കുന്നത്, അടയാളപ്പെടുത്തുന്നത് അതിൻ്റെ സമഗ്രതയിലാണ്. ആ സമഗ്രതയുടെ ഒരു സംതൃപ്തി നമുക്ക് ആ സാമീപ്യത്തിൽ നിന്ന് ലഭിക്കാറുണ്ട് എന്നൊക്കെ ഞങ്ങൾ പങ്കുവെക്കാറുണ്ട്. ഞാനൊരു വിശ്വാസിയാണ്, അദ്ദേഹം ഒരുപക്ഷെ മറ്റൊരു ചിന്തയുള്ള വിശ്വാസമുള്ള ഒരാളുമാണ്. പക്ഷേ മനുഷ്യൻ്റെ പെരുമാറ്റങ്ങളും ഇടപെടലുകളും വിഷയങ്ങളോടുള്ള താല്പര്യവും കാഴ്ചപ്പാടുമൊക്കെ വെച്ച് നോക്കുമ്പോൾ പഴയ കാലത്തെ കേവലമായ ആത്മീയതയുടെ അടയാളമായി കോണിയിലൂടെ സ്വർഗത്തിൽ പോകുന്നുവെന്ന് വിശ്വസിച്ചിരുന്ന ഒരു തലമുറയിൽ നിന്ന് മാറി സഞ്ചരിക്കുമ്പോൾ ആ കാലത്തോട് യോജിക്കാൻ കഴിയുന്ന ഒരാൾ തന്നെയാണ് സയ്യിദ് സാദിഖ്അലി ശിഹാബ് തങ്ങളെന്ന് കഴിഞ്ഞ ദിവസത്തെ പ്രസംഗത്തിലൂടെ ഒരിക്കൽ കൂടി അദ്ദേഹം ബോധ്യപ്പെടുത്തുകയായിരുന്നു.
അത്ര കൃത്യമായിട്ടാണ് ചരിത്രത്തെ, സംഭവങ്ങളെ, നിലപാടുകളെ, അതിൻ്റെ വരുംവരായികളെ, അതിൻ്റെ ഉപദേശ നിർദ്ദേശങ്ങളെ, അതിൻ്റെ താല്പര്യങ്ങളെയൊക്കെ കോർത്തിണക്കി അത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം പ്രസംഗിച്ചത്. ആ പ്രസംഗത്തിൻ്റെ വീഡിയോ ക്ലിപ്പ് തന്നെ മതിയാവുന്നതാണ് അത് കേൾക്കാൻ. കേവലം ഒതുക്കി പറയുന്ന, അടക്കി പറയുന്ന, ശബ്ദം പുറത്ത് കേൾക്കാത്ത, ചുറ്റിനും നിൽക്കുന്നവർക്ക് എങ്ങനെയും വ്യാഖ്യാനിക്കാവുന്ന ശബ്ദങ്ങൾക്കപ്പുറത്ത് നിലപാടുണ്ടെന്നും ശബ്ദമുണ്ടെന്നും ആ ശബ്ദത്തിൽ ചില ഉത്തരങ്ങളുണ്ടെന്നും ആ ശബ്ദം ചില ദിശകളെ സൂചിപ്പിക്കുന്നു എന്നും ഉറപ്പായും വിശ്വസിക്കാം സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ഈ നായകത്വത്തിൽ. കേൾക്കാം ആ വാക്കുകൾ.
PM Shri പദ്ധതി പോലെയുള്ള വളരെ സങ്കുചിതമായ ചിന്തകളെ പുതിയ തലമുറക്ക് മുമ്പിൽ അടിച്ചേൽപ്പിക്കുന്ന നടപടികൾ ഉണ്ടായിക്കൂടാ. PM Shri പദ്ധതിക്ക് കണ്ണോടിച്ചാൽ തന്നെ മനസ്സിലാവും, അത് രാഷ്ട്രപിതാവിനെ മറക്കുന്നു, രാഷ്ട്രശില്പിയെ മറക്കുന്നു, ഭരണഘടനാ ശില്പിയെ മറക്കുന്നു. നമ്മുടെ ഇന്ത്യയുടെ അടിസ്ഥാനം തന്നെ ആ മൂന്ന് മഹാന്മാരാണല്ലോ, മഹാത്മജിയും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും ഡോക്ടർ അംബേദ്കറും. അപ്പം അവരൊക്കെ മാറ്റിവെച്ച് അവരെയൊന്നും ഇനി ആരും ഓർക്കേണ്ടതില്ല എന്നുള്ള രീതിയിലുള്ള പ്രചാരണം, ആ തരത്തിലുള്ള പാഠങ്ങൾ അതാണിപ്പോൾ ഇന്ത്യയിൽ നടപ്പാക്കാൻ പോകുന്നത്. കേരളം അതിൽ നിന്ന് മാറി നിൽക്കുന്നു എന്ന് പറയുന്നു, പക്ഷെ അവർ ഒപ്പിട്ട് കഴിഞ്ഞതാണ്. ആരോട് ചോദിച്ചിട്ടാണ് ഒപ്പിട്ടത് എന്നാണ് നമ്മൾ ചോദിക്കേണ്ടത്. ഈ ശമ്പളം കിട്ടാത്ത അധ്യാപകരുടെ വേദന മറക്കുന്നവരാണോ കേരളം ഭരിക്കുന്നത്? എങ്കിൽ ആ മറക്കുന്നവരെ നമുക്ക് മറന്നു കളയാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അധ്യാപകരെ മറക്കുന്നവരെ സമൂഹത്തിന് ആവശ്യമില്ല. കണ്ണു വേണം ഇരുപുറവും എപ്പോഴും. കണ്ണു വേണം മുകളിലും താഴെയും. കണ്ണിലെപ്പോഴും കത്തിജ്വലിക്കും ഉൾക്കണ്ണ് വേണം. അതാണ് അധ്യാപകർക്ക് വേണ്ടത്. കണ്ണിലെപ്പോഴും കത്തിജ്വലിക്കും ഉൾക്കണ്ണ് വേണം അധ്യാപകർക്ക്. അണയാത്ത കണ്ണായിരിക്കും അത്. ആ കണ്ണുകളുമായി മുന്നേറാൻ സർവശക്തനെ അനുഗ്രഹിക്കട്ടെ. ഒരു മാറ്റത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് നിങ്ങൾ എന്നുള്ളത് തന്നെയാണ് കേരളം പൊതുവെ കാത്തിരിക്കുന്നത് തന്നെയാണ്. ഒരു മാറ്റത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. അതിപ്പോൾ കൂടുതൽ കാലം വേണ്ടി വരില്ല. ഒരു വേഴാമ്പൽ മഴയ്ക്ക് വേണ്ടി കുറേ കാലം കാത്തിരിക്കണമെന്ന് പറയാറുണ്ട്. പക്ഷെ ഇതിപ്പോൾ ഇനി 2-3 മാസം കൂടി കാത്തുനിന്നാൽ ഇൻഷാ അള്ളാ നമുക്ക് നിങ്ങളുടെ ആശങ്കകളൊക്കെ പരിഹരിച്ചുകൊണ്ട് ഒരു നല്ല അരുണോദയങ്ങൾ വിദ്യാഭ്യാസ മേഖലയിൽ നമുക്ക് സൃഷ്ടിക്കുവാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. കേരളത്തിൻ്റെ സാമൂഹ്യമായിട്ടുള്ള മനസ്സും അങ്ങനെ തന്നെയാണ്. ഒരു മാറ്റം കേരളം പ്രതീക്ഷിക്കുന്നു. വിദ്യാഭ്യാസ മേഖലയിലും അനിവാര്യമായും മാറ്റങ്ങൾ നമുക്ക് ആവശ്യമാണ്.
പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലഘട്ടത്തിൽ സ്വാതന്ത്ര്യാനന്തരം ഒരുപാട് പദ്ധതികൾ രാഷ്ട്രശില്പിയായ നെഹ്റുവിൻ്റെ നേതൃത്വത്തിൽ അന്നിവിടെ നടപ്പാക്കുകയുണ്ടായി. വ്യാവസായിക മേഖലയിൽ, കാർഷിക മേഖലയിൽ, ഗതാഗത മേഖലയിൽ, വാണിജ്യ മേഖലയിൽ ഒക്കെ തന്നെ സൃഷ്ടിപരമായിട്ടുള്ള പല പദ്ധതികളും അവർ ആവിഷ്കരിച്ച് നടപ്പാക്കി. അപ്പോൾ ആ കാലത്ത് അവരൊക്കെ മുൻ ഗവൺമെൻറ്റുകൾ നടപ്പാക്കിയിട്ടുള്ള ആ പദ്ധതികളുടെ വിജയമാണ് വികസിത ഇന്ത്യ എന്നുള്ള ഇന്നത്തെ ഇന്ത്യ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നത്. ദീർഘവീക്ഷണമുള്ള മഹാന്മാരായിട്ടുള്ള നേതാക്കൾ, നെഹ്റുവിനെ പോലെയൊക്കെയുള്ള നേതാക്കൾ, ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയൊക്കെ പോലെയൊക്കെ, ഡോക്ടർ മൻമോഹൻ സിംഗിനെ പോലെയുള്ള നേതാക്കൾ നടപ്പാക്കിയ പദ്ധതികളുടെ വിജയമാണ് ഇപ്പോൾ വികസിത ഇന്ത്യയിൽ നമുക്കിന്ന് ആസ്വദിക്കുവാൻ സാധിക്കുന്നത്. അപ്പം ആ കാലത്ത് തന്നെ പ്രമുഖമായ പ്രാധാന്യത്തോടെ, അതിപ്രാധാന്യത്തോടെ നെഹ്റുവും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകന്മാരും വിദ്യാഭ്യാസ മേഖലയും വളരെ ഏറെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുകയുണ്ടായി. ബ്രിട്ടീഷ് ഇന്ത്യയിൽ വിദ്യാഭ്യാസ രീതികളാണല്ലോ അന്നും ഇന്നും അങ്ങനെ തന്നെയാണ്, അന്ന് ഏറെ ആഴത്തിലായിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതിനെ പൊളിച്ചെഴുതുക എന്നുള്ളത് തന്നെ വളരെ വിപ്ലവകരമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. അപ്പം അതിനുവേണ്ടി പ്രത്യേകമായിട്ടുള്ള പദ്ധതികൾ വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പാക്കുവാൻ നെഹ്റുവിൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് മുന്നോട്ട് വന്നു. അതിനുവേണ്ടി പ്രത്യേകമായിട്ടുള്ള പഠന സമിതികളുണ്ടാക്കി. അതിൽ പ്രധാനമായിരുന്നു കോത്താരി കമ്മീഷൻ. അപ്പോൾ കോത്താരി കമ്മീഷൻ്റെ ആ റിപ്പോർട്ടിലെ ആദ്യ വാചകം തന്നെ പറയുന്നത് നാളത്തെ ഇന്ത്യ ഇന്നത്തെ ക്ലാസ് മുറികളിലാണ് എന്നാണ് ആ പഠന റിപ്പോർട്ടിൻ്റെ ആദ്യ വാചകമായി അവിടെ എഴുതിയിട്ടുള്ളത്. അപ്പോൾ നാളത്തെ ഇന്ത്യ അത് രൂപപ്പെടുന്നത് ക്ലാസ് മുറികളിലാണ്. അപ്പോൾ ഇന്ത്യയെ കെട്ടിപ്പടുക്കാനാണ് ക്ലാസ് മുറികൾ എന്നാണ് അതിൻ്റെ അർത്ഥം. അതല്ലാതെ ഇന്ത്യയിൽ കുറേ ക്ലർക്കുമാരുണ്ടാക്കാൻ, ബ്രിട്ടീഷുകാർ ലക്ഷ്യം വെച്ച പോലെ ക്ലർക്കുമാരുണ്ടാക്കാൻ, കുറച്ച് ഉദ്യോഗസ്ഥന്മാരുണ്ടാക്കാൻ എന്നുള്ളതല്ല. മറിച്ച് ഇന്ത്യയെ തന്നെ കെട്ടിപ്പടുക്കാൻ, നാളെയുടെ ഇന്ത്യയെ കെട്ടിപ്പടുക്കുവാനാണ് ഇന്നത്തെ ക്ലാസ് മുറികൾ. അപ്പം ആ ഒരു വലിയ സ്വപ്നം, ആ സ്വപ്നതുല്യമായിട്ടുള്ള ദർശനം, അത് വിജയകരമായിട്ട് തന്നെ നടപ്പാക്കുവാൻ കഴിഞ്ഞ കാല ഗവൺമെൻറ്റുകൾക്കൊക്കെ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് മുറികൾ അത് പ്രധാനമാണല്ലോ. ആ ക്ലാസ് മുറികളുടെ അധിപന്മാരാരാണ്? ക്ലാസ് മുറികളുടെ അധിപന്മാർ മാനേജറല്ല, അതിൻ്റെ അധിപന്മാർ അധ്യാപകർ തന്നെയാണ്. അധ്യാപകരാണ് ക്ലാസ് മുറികളുടെ അധിപന്മാർ. അവരാണ് നാളത്തെ ഇന്ത്യയെ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി ഇന്നത്തെ ഇന്ത്യയുടെ, അവർ നാളത്തെ ഭാവിയിലെ പ്രതീക്ഷകളാണ്. ആ കുട്ടികളെ അവരാണ്, അവരിൽ സൃഷ്ടിപരത ഉണ്ടാക്കുന്നു, ക്രിയാത്മകത ഉണ്ടാക്കുന്നു, അവരെ സ്വപ്നം കാണാൻ പഠിപ്പിക്കുന്നു. ആ സ്വപ്നങ്ങളെ നെയ്തെടുക്കുവാനുള്ള പരിശീലനങ്ങൾ അധ്യാപകന്മാർ അവർക്ക് കൊടുക്കുന്നു. അപ്പോൾ വാസ്തവത്തിൽ നമ്മൾ ചെയ്യുന്നത്, നിങ്ങളിപ്പോൾ ക്ലാസ് മുറികളിൽ ചെയ്യുന്നത് കുട്ടികൾക്ക് അറിവ് പകർന്നു കൊടുക്കുന്നു എന്നുള്ളത് മാത്രമല്ല, അവരെ അറിവുള്ളവരാക്കുന്നു എന്ന് മാത്രമല്ല, നിങ്ങൾ രാഷ്ട്രത്തെ കെട്ടിപ്പടുക്കുകയാണ്. രാഷ്ട്രശില്പികളാണ് അധ്യാപക സമൂഹം എന്നതാണ് ചരിത്രം വിലയിരുത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. പുരോഗതിക്ക് വേണ്ടി നടപ്പാക്കിയ വളരെയേറെ പദ്ധതികൾ രാജ്യത്തുണ്ട്. അപ്പം അതിലൊക്കെ അടിസ്ഥാന വിദ്യാഭ്യാസം തന്നെയാണ്. ഏത് മേഖലയിലും പുരോഗതി ഉണ്ടാകണമെങ്കിൽ വിദ്യാഭ്യാസ മേഖലയിലും പുരോഗതി ഉണ്ടാവണം. വിദ്യാഭ്യാസ മേഖലയെ മറന്നുകൊണ്ട് കേവലം കോർപ്പറേറ്റ് മേഖലകളെ ഓർമ്മിക്കുന്ന ഭരണകൂടങ്ങൾ അത് കാലഘട്ടത്തിന് യോജ്യമല്ല എന്നാണ് നമുക്ക് പറയാനുള്ളത്. വിദ്യാഭ്യാസ മേഖലയെ മാറ്റിവെച്ച് ഒരു വളർച്ചയും സംസ്ഥാനത്തോ രാഷ്ട്രത്തിലോ സമൂഹത്തിലോ നമുക്ക് ഉണ്ടാക്കുവാൻ കഴിയുകയില്ല. കാരണം വരും വരും കാല തലമുറയെ വാർത്തെടുക്കുന്നവർ നിങ്ങളാണ്. അവർക്ക് ആത്മവിശ്വാസം കൊടുക്കേണ്ടതുണ്ട്, പ്രതീക്ഷ കൊടുക്കേണ്ടതുണ്ട്. അതിന് അധ്യാപക സമൂഹം സംതൃപ്തരായിരിക്കണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഭരണാധികാരികൾ, ഭരണകൂടം ശ്രദ്ധിക്കേണ്ടതാണ്. അധ്യാപക സമൂഹം സംതൃപ്തരായിരിക്കണം. അവരെ അതൃപ്തരാക്കിക്കൊണ്ട് ഒരു നേട്ടവും വിദ്യാഭ്യാസ മേഖലയിലോ മറ്റു പൊതുമേഖലകളിലോ നമുക്ക് ഉണ്ടാക്കുവാൻ കഴിയുകയില്ല. മഹാനായ മുൻകാല നേതാവ് കൂടിയായിരുന്ന എസ് രാധാകൃഷ്ണൻ, ഡോക്ടർ എസ് രാധാകൃഷ്ണൻ, അധ്യാപക സമൂഹത്തിലെ എക്കാലത്തെയും ഉയർന്ന ചിന്തയുടെയും പ്രായോഗികതയുടെയും വക്താവായിരുന്നല്ലോ അദ്ദേഹം. അപ്പം അദ്ദേഹത്തെ പോലെയുള്ളവരുടെ കാഴ്ചപ്പാടുകൾ, ആ കാഴ്ചപ്പാടുകളാണ് പുതിയ കാലത്തെ ഗവൺമെൻറ്റുകളും നടപ്പാക്കേണ്ടത്. അതല്ലാതെ PM Shri പദ്ധതി പോലെയുള്ള വളരെ സങ്കുചിതമായ ചിന്തകളെ പുതിയ തലമുറക്ക് മുമ്പിൽ അടിച്ചേൽപ്പിക്കുന്ന നടപടികൾ ഉണ്ടായിക്കൂടാ. PM Shri പദ്ധതിക്ക് കണ്ണോടിച്ചാൽ തന്നെ മനസ്സിലാവും, അത് രാഷ്ട്രപിതാവിനെ മറക്കുന്നു, രാഷ്ട്രശില്പിയെ മറക്കുന്നു, ഭരണഘടനാ ശില്പിയെ മറക്കുന്നു. നമ്മുടെ ഇന്ത്യയുടെ അടിസ്ഥാനം തന്നെ ആ മൂന്ന് മഹാന്മാരാണല്ലോ, മഹാത്മജിയും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും ഡോക്ടർ അംബേദ്കറും. അപ്പം അവരൊക്കെ മാറ്റിവെച്ച് അവരെയൊന്നും ഇനി ആരും ഓർക്കേണ്ടതില്ല എന്നുള്ള രീതിയിലുള്ള പ്രചാരണം, ആ തരത്തിലുള്ള പാഠങ്ങൾ അതാണിപ്പോൾ ഇന്ത്യയിൽ നടപ്പാക്കാൻ പോകുന്നത്. കേരളം അതിൽ നിന്ന് മാറി നിൽക്കുന്നു എന്ന് പറയുന്നു, പക്ഷെ അവർ ഒപ്പിട്ട് കഴിഞ്ഞതാണ്.
ആരോട് ചോദിച്ചിട്ടാണ് ഒപ്പിട്ടത് എന്നാണ് നമ്മൾ ചോദിക്കേണ്ടത്. ജനങ്ങളോട് അവർ ചോദിച്ചിട്ടില്ല. പോട്ടെ, വിദ്യാഭ്യാസ മേഖലയിൽ ഒരു പരിഷ്കാരം വരുമ്പോൾ കാര്യമായിട്ട് ചോദിക്കേണ്ട ആരോടാ? അധ്യാപകന്മാരോടാണ്. നിങ്ങളോട് ആരോടും ചോദിച്ചിട്ടില്ലല്ലോ. അധ്യാപക സമൂഹത്തോടും ചോദിച്ചിട്ടില്ല, പൊതുസമൂഹത്തോടും ചോദിച്ചിട്ടില്ല. അങ്ങനെ അവരൊപ്പിട്ടു, കൈപ്പിഴ പറ്റിയെന്ന് മനസ്സിലാക്കി ഇപ്പോൾ നടപ്പിലാകുന്നില്ല എന്ന് പറയുന്നു, ആക്കുന്നില്ല എന്ന് പറയുന്നു. ശരി, നല്ലതന്നെ. അതായത് കേന്ദ്രം ഒളിച്ചു കടത്തുവാൻ ശ്രമിച്ച വർഗീയതയെ കേരളം മറച്ചു വെച്ചുകൊണ്ട് നടപ്പാക്കുവാൻ ശ്രമിക്കുന്നുണ്ടോ എന്നാണ് അധ്യാപകരായ നിങ്ങൾ ഭരണകൂടത്തോട് ചോദിക്കുന്നത്. ഏതായാലും നിങ്ങൾക്ക് ശമ്പളം ഒരു തരുന്നില്ല. 10-20,000-ത്തോളം അധ്യാപകന്മാർ ശമ്പളമില്ലാതെ ജോലിയെടുക്കുന്നു, കൂലിപ്പണിയെടുക്കുന്നു എന്ന് നമുക്ക് നാടൻ ഭാഷയിൽ പറയാൻ പറ്റും. കൂലിപ്പണിയാണെങ്കിലും വൈകുന്നേരം കിട്ടും. ഇത് എപ്പോഴാ കിട്ടുക, ഏത് രീതിയിലാണ് കിട്ടുക എന്ന് തന്നെ നമുക്ക് വിചാരിക്കാൻ സാധിക്കുന്നില്ല. ഭിന്നശേഷി നിയമനത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് വൈകിപ്പിക്കുന്നു. ഞാനൊരു സ്കൂൾ മാനേജറാണ്. ഒന്നിന് രണ്ടിനും ഒന്നല്ല, കുറേ സ്കൂളുണ്ട്. അതായത് എൻ്റെ നേരിട്ടുള്ള സ്കൂളല്ല, നമ്മളങ്ങനെ ആക്കുന്നതാണ്. അപ്പോൾ അവിടെയൊക്കെ അധ്യാപക നിയമനത്തിന് ആൾക്കാരെപ്പോഴും വരും. ആദ്യമായിട്ട് മറ്റേ അലോട്ട്മെൻറ്റിൻ്റെ കാര്യമുണ്ട്, അപ്രൂവലിൻ്റെ കാര്യം, അതിലൊരുപാട് പേര് വരും, നമ്മളോട് പരാതി പറയും. നമ്മൾ പറയും ഗവൺമെൻറ്റല്ലേ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് മടക്കി അയക്കാറാണ് പതിവ്. എല്ലാവർക്കും അറിയാവുന്ന സംഗതികളാണ്. അപ്പം അപ്രൂവൽ എത്ര കുടുംബങ്ങളെയാണ് അത് വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ശമ്പളം കിട്ടാത്ത അധ്യാപകരുടെ വേദന മറക്കുന്നവരാണോ കേരളം ഭരിക്കുന്നത്? എങ്കിൽ ആ മറക്കുന്നവരെ നമുക്ക് മറന്നു കളയാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അധ്യാപകരെ മറക്കുന്നവരെ സമൂഹത്തിന് ആവശ്യമില്ല. ഗുരുവര്യന്മാരെ സമൂഹം ആദരിക്കുന്നു, അവർ ബഹുമാനത്തോടെ കാണുന്നു. ഒരു മാഷും ഒരു ടീച്ചറും എപ്പോഴും മാഷും ടീച്ചറും തന്നെയാണ്. മറ്റൊരു തൊഴിൽ മേഖലക്കും അല്ലെ മറ്റൊരു സേവന മേഖലക്കും ആ ഒരു പ്രാധാന്യമില്ലല്ലോ. ഇപ്പം ചീഫ് സെക്രട്ടറി റിട്ടയർ ആയാലും ചീഫ് സെക്രട്ടറിയെ നമ്മൾ ആരും അവരെ വിളിക്കൂല. അതേ അവസരത്തിൽ മാഷ് എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും മാഷും ടീച്ചറും മാഷും ടീച്ചറും തന്നെയാണ്. അവരേറെ ബഹുമതി അർഹിക്കുന്നവരാണ്, സമൂഹത്തെ കെട്ടിപ്പടുത്തവരാണ്. സംസ്കാരം എന്ത് എന്ന് അധ്യാപകരിൽ നിന്നാണ് നമ്മുടെ വിദ്യാർത്ഥികൾ മനസ്സിലാക്കുന്നത്. അത് ഈ കാലത്ത് പോലും അതുണ്ട്. ഇപ്പം സോഷ്യൽ മീഡിയയുടെ കാലമാണ്, ഓൺലൈൻ്റെ കാലമാണ്, IT-യുടെ AI-യുടെ കാലമാണ്. എത്ര AI പുരോഗമിച്ചാലും പഠിപ്പിച്ച മാസ്റ്ററുടെ വാക്കുകളെ, സ്വന്തം മുമ്പിലിരിക്കുന്ന ടീച്ചറുടെ മുഖത്തു നിന്നും അവർക്ക് ലഭിക്കുന്ന വചനാമൃതങ്ങളെ കുട്ടികൾക്ക് മാറ്റിവെക്കുവാൻ സാധിക്കുകയില്ല. ഒരു AIക്കും അതിന് പകരം നിൽക്കാൻ സാധ്യമല്ല. അധ്യാപകർക്ക്, മാഷക്ക്, ടീച്ചർക്ക് പകരം നിൽക്കാൻ ഒരു AIക്കും സാധിക്കുകയില്ല എന്നുള്ളത് തന്നെ, ശാസ്ത്രം എത്ര വളർന്നാലും. അപ്പം അതാണ് അധ്യാപക സമൂഹത്തിൻ്റെ പ്രാധാന്യം. ഗുരുപരമ്പരകളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് OV Vijayan നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഖസാക്കിൻ്റെ ഇതിഹാസക്കാരൻ അല്ലാബിച്ച മല്ലാക്കയുടെ കഥ പറയുമ്പോൾ ഗുരുപരമ്പരകളിൽ നിന്ന്, മഹാഗുരുവിൻ്റെ, മരുഭൂമിയിലെ മഹാഗുരുവിൽ നിന്ന് ലഭിച്ച അറിവാണ് അല്ലാബിച്ച മല്ലാക്കയ്ക്കുള്ളത്. തലമുറകളിലൂടെ കൈമാറി കൈമാറി വന്ന ആ വിജ്ഞാനം. അപ്പം അതിൻ്റെ പ്രാധാന്യം എന്താണ്? അതൊരു ഗുരുപരമ്പരയിൽ നിന്നും, മരുഭൂമിയിലെ മഹാഗുരു പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ആ മഹാഗുരുവിൽ നിന്നും ലഭിക്കുന്ന അറിവ് അത് തലമുറകളിലൂടെ അത് സമൂഹത്തിന് ഇന്നും സമൂഹത്തിൽ അത് വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം ആ മഹാഗുരു പരമ്പരകളുടെ അവകാശികളാണ് അധ്യാപക സമൂഹം. പ്രവാചകൻ മറ്റൊരു രൂപത്തിൽ പറയുന്നുണ്ട്, പ്രവാചകന്മാരെ അള്ളാഹു സൃഷ്ടാവായ ദൈവം നിയോഗിക്കുന്നവരാണ്. ഇസ്ലാമിക വിശ്വാസപ്രകാരം അന്ത്യപ്രവാചകന് ശേഷം മറ്റു പ്രവാചകൻ വരാനില്ല. പക്ഷേ ആ പ്രവാചക പരമ്പരയുടെ അനന്തരാവകാശം, ആ അനന്തരാവകാശം പ്രവാചകൻ നൽകിയിട്ടുള്ളത് ഉലമാക്കൾക്കാണ്, പണ്ഡിതന്മാർക്കാണ്. പണ്ഡിതന്മാർ എന്ന് ഒറ്റവാക്കിൽ നമ്മൾ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്നത് പഠിപ്പിച്ച ഗുരുക്കന്മാരാണ്. സ്കൂളിലെ ഗുരു, മദ്രസയിലെ ഗുരു, മതപാഠശാലകളിലെ ഗുരു, ഇവരൊക്കെ അതിൽപ്പെടും. അപ്പോൾ പ്രവാചക ദൗത്യത്തിൻ്റെ അനന്തരാവകാശമാണ് അധ്യാപകരായ നിങ്ങൾ ഓരോരുത്തർക്കും നിർവഹിക്കുവാനുള്ളത്. അത് കാലം കാത്തിരിക്കുന്ന ഒന്നാണ്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളെ നിരാശപ്പെടുത്തുന്ന ഒരു നിയമവും ഇവിടെ ഉണ്ടായിക്കൂടാ. എത്രയും പെട്ടെന്നൊക്കെ പരിഹരിക്കേണ്ടതുണ്ട്. ഇവിടെ അപ്രൂവലിൻ്റെ കാര്യം പറഞ്ഞു, ഭിന്നശേഷി നിയമനത്തിൻ്റെ പേരിൽ പലതും മാറ്റിവെക്കുന്നു എന്നുള്ളത് പറഞ്ഞു. ഭിന്നശേഷിക്കാരും ഒഴിവാക്കുന്നില്ല, തള്ളി പറയുന്നൊന്നുമില്ല. പക്ഷേ ചില സാങ്കേതികത്വം അതിലടിച്ചേൽപ്പിച്ചുകൊണ്ട് സ്വാഭാവികമായും ലഭിക്കേണ്ട തസ്തികകളെ ഇല്ലായ്മ ചെയ്യാനുള്ള ഗവൺമെൻറ്റിൻ്റെ ഗൂഢനീക്കങ്ങൾ, അതിനെതിരെ സമൂഹം ഉണരേണ്ടിയിരിക്കുന്നു. ഇനി വരാൻ പോകുന്ന ഗവൺമെൻറ് ഇൻഷാ അല്ലാഹ് ഐക്യജനാധിപത്യ മുന്നണി ഗവൺമെൻറ് വളരെയേറെ പ്രാധാന്യത്തോടെ ആദ്യമായി തന്നെ പരിഹരിക്കുന്ന വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നങ്ങൾക്കായിരിക്കും.
എന്ന് പറയാൻ എനിക്ക് കഴിയും. കാരണം നമുക്കൊരു മുന്നണിയുടെ ഭാഗമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരത്തെ ഇവിടെ ഹൈദരലി ശിഹാബ് തങ്ങൾ പറഞ്ഞ കാര്യം ഇവിടെ പറയുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ ഒരു ആവർത്തനം എന്ന വണ്ണം വിദ്യാഭ്യാസ മേഖലയിൽ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിരിക്കും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ആ ഒരു മുൻതൂക്കം ഐക്യ ജനാധിപത്യ മുന്നണി കൊടുക്കുക എന്നുള്ളത് ഈ അവസരത്തിൽ നിങ്ങളോട് പറയുവാൻ ഈ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. കൂടുതലൊന്നും പറയുന്നില്ല. സമാധാന സാഹിബ് മറ്റൊക്കെ ഇവിടെ സംസാരിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. സമയം കവർന്നെടുക്കുന്നില്ല. ഏതായാലും നിങ്ങൾ അധ്യാപക സമൂഹം രാഷ്ട്രത്തിൻ്റെ സ്വത്താണ്. ആ കാര്യങ്ങളിൽ ഞാൻ നിങ്ങളോട് കൂടുതൽ ഒന്നും പറയേണ്ടതില്ലല്ലോ. നിങ്ങളെ പഠിപ്പിക്കേണ്ട കാര്യമില്ല, നിങ്ങൾ പഠിപ്പിക്കുന്നവരാണ്. കടമ്മനിട്ടയുടെ ഒരു വരി ചൊല്ലിക്കൊണ്ട് ഞാനിവിടെ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണു വേണം ഇരുപുറവും എപ്പോഴും, കണ്ണു വേണം മുകളിലും താഴെയും, കണ്ണിലെപ്പോഴും കത്തിജ്വലിക്കും ഉൾക്കണ്ണ് വേണം. അതാണ് അധ്യാപകർക്ക് വേണ്ടത്. കണ്ണിലെപ്പോഴും കത്തിജ്വലിക്കും ഉൾക്കണ്ണ് വേണം അധ്യാപകർക്ക്. അണയാത്ത കണ്ണായിരിക്കും അത്. ആ കണ്ണുകളുമായി മുന്നേറാൻ സർവശക്തനെ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നു. നന്ദി. അസ്സലാമു അലൈക്കും.